പഠിക്കുന്ന കാര്യത്തിൽ മാത്രം പിന്നോക്കം നിൽക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര താല്പര്യം കാണിക്കുകയും ചെയ്യുക. കുട്ടി രണ്ടാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്. ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ LKGയിലോ UKGയിലോ പഠിക്കുന്ന കുട്ടികളുടെ ഒരു അക്കാദമിക് സ്കില്ലുകൾ മാത്രമേ കാണിക്കുള്ളൂ. ഓരോ അക്ഷരങ്ങൾ പഠിക്കാൻ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ എടുക്കും. പഠിച്ചത് ചിലപ്പോൾ പിറ്റേ ദിവസം മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെയും പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. ഹലോ, ഞാൻ ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. ആ കുട്ടി എല്ലാ കാര്യത്തിലും ഉഷാറാണ്. ഉഷാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പോകാൻ, അതേപോലെ തന്നെ വീട്ടിലെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ, മുറ്റം വൃത്തിയാക്കാൻ, വീട് വൃത്തിയാക്കാൻ, കൃഷി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സഹായിക്കാൻ, വീട്ടിലുള്ള ആളുകളെ സഹായിക്കാൻ ഒക്കെ ഉഷാറാണ്. അതിന് പുറമെ നല്ലോണം ചിത്രം വരക്കും, നല്ലോണം പാട്ട് പാടും. ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളുണ്ടെങ്കിലും കുട്ടിക്ക് ഭയങ്കര വാശിയുണ്ട് ഇടക്ക്, ചിലപ്പം ഭയങ്കര ദേഷ്യം പിടിക്കും, ചിലപ്പോൾ ആവശ്യമില്ലാതെ സങ്കടമൊക്കെ ആവും. പഠിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സമയം നിർബന്ധിച്ചാൽ മാത്രമേ പഠിക്കാൻ തന്നെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ എഴുതാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സെൻറ്റൻസ് എഴുതണമെങ്കിൽ അങ്ങനെ തട്ടിമുട്ടിയും കളിച്ച് കളിച്ച് ഒരുപാട് സമയം, ഒരു സെൻറ്റൻസ് എഴുതണമെങ്കിൽ തന്നെ 10 മിനിറ്റൊക്കെ കഴിയും. അങ്ങനെ ഹോംവർക്ക് ചെയ്ത് കഴിയണമെങ്കിൽ ഒരു പേജുള്ള ഹോംവർക്കൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അതിലങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നിർബന്ധിച്ചാലും വായിക്കില്ല. അങ്ങനെ നിർബന്ധിച്ച് ഒരുപാട് സമയം കഴിയുന്ന സമയത്ത് ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് എണീച്ചു പോകും. ഓൺലൈൻ ക്ലാസ്സൊക്കെ ആവുന്ന സമയത്ത്, ഈ കൊറോണ ഒക്കെ ആയതിനു ശേഷം ഓൺലൈൻ ക്ലാസ് ആയ സമയത്ത് തീരെ ക്ലാസ്സിൽ ഇരിക്കൂല. ഇരുന്നാൽ തന്നെ തീരെ ശ്രദ്ധിക്കൂല. വെള്ളം കുടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുക, എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എണീച്ച് പോവുക, അല്ലെങ്കിൽ സ്ക്രീന് ചെറുതാക്കിയിട്ട് യൂട്യൂബിൽ വീഡിയോസ് കാണുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ. അപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ മാത്രം പിന്നോക്കം നിൽക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര താല്പര്യം കാണിക്കുകയും ചെയ്യുക. പൊതുവേ ഇങ്ങനെയുള്ള കുട്ടികൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന പഠനവൈകല്യം എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടികളായിരിക്കും. പഠനവൈകല്യം എന്ന് പറയുന്നത് നോർമൽ ഇൻ്റലിജൻസ് അഥവാ എല്ലാ കുട്ടികളെയും പോലെ ബുദ്ധി ഉണ്ടാവുകയും എല്ലാ കാര്യങ്ങൾക്കും ഉഷാറാവുകയും എല്ലാ കാര്യങ്ങളിലും നല്ലപോലെ ഇടപെടാൻ പറ്റുകയും എന്നാൽ പഠിക്കുന്ന കാര്യം വരുമ്പോൾ മാത്രം പിന്നോട്ടായി പോകുന്ന ഒരവസ്ഥയാണ്. പിന്നോട്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നത് അതിനേക്കാൾ 2 ക്ലാസ് താഴെയുള്ള പെർഫോമൻസ് മാത്രമേ ആ കുട്ടികൾ കാണിക്കുള്ളൂ എന്നുള്ളതാണ്. അതായത് കുട്ടി രണ്ടാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്. ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ LKGയിലോ UKGയിലോ പഠിക്കുന്ന കുട്ടികളുടെ ഒരു അക്കാദമിക് സ്കില്ലുകൾ മാത്രമേ കാണിക്കുള്ളൂ. മിക്കവാറും കുട്ടികൾക്ക് വലിയ ക്ലാസ്സിലെത്തിയിട്ടും, വലിയ ക്ലാസ് എന്ന് പറഞ്ഞാൽ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, ചില കുട്ടികൾ +2, ചില കുട്ടികൾ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും അക്ഷരങ്ങൾ മുഴുവൻ തിരിച്ചറിയാനോ അക്ഷരങ്ങൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണത് വായിക്കേണ്ടത് എന്നുള്ളതോ പോലും അറിയാത്ത കുട്ടികളാണ്. ഇപ്പോൾ പിന്നോക്കം നിൽക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ആ കുട്ടി ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നത് ആ ക്ലാസ്സിനേക്കാൾ 2 ക്ലാസ് പിന്നോട്ടുള്ള ഒരു അക്കാദമിക് സ്കില്ല് മാത്രമേ കുട്ടി കാണിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചില കുട്ടികൾക്ക് ലെറ്റേഴ്സ്, ഇപ്പോൾ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് ചിലപ്പോൾ ലെറ്റേഴ്സൊക്കെ അറിയുമായിരിക്കാം. പക്ഷേ ആ ലെറ്റേഴ്സ് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടത് എന്നുള്ളതോ അത് വേർഡ്സിലേക്ക് വരുന്ന സമയത്ത് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ളതോ അറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ വേർഡ്സ് അറിയാമെന്നുണ്ടെങ്കിലും ചിലപ്പോൾ സെൻറ്റൻസിലേക്ക് വരുന്ന സമയത്ത് ആ സെൻറ്റൻസ് ഒരു ഫ്ലോയിൽ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഒരു പാരഗ്രാഫൊക്കെ വായിച്ച് വരുമ്പോഴേക്കും ഒരു പക്ഷേ ഒരുപാട് സമയമെടുക്കും. തപ്പി തപ്പി വായിച്ചത് തന്നെ പിന്നെയും വായിച്ച് ചിലപ്പോൾ അതിലില്ലാത്ത വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട്, ഇപ്പോൾ വാക്കുകൾ വായിക്കുമ്പോൾ പോലും ഇല്ലാത്ത അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് ഉള്ളത് തന്നെ തിരിച്ച് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മാറ്റി പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും കുട്ടികൾ വായിക്കുന്നുണ്ടാവുക. ഇതേ പ്രശ്നം തന്നെ എഴുത്തിലും ചില കുട്ടികൾക്കുണ്ടാവും. അതായത് എഴുതുന്ന സമയത്ത് അക്ഷരങ്ങളൊക്കെ അറിയാം, ചിലപ്പോൾ സ്പെല്ലിങ്ങുകളൊക്കെ അറിയാം, അത് എഴുതുന്ന സമയത്ത് അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് അറിയില്ല. ഉദാഹരണത്തിന് കാറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ് ഉള്ളത് എന്നുള്ളത്, ഇനിയിപ്പോൾ അക്ഷരങ്ങൾ എങ്ങനെയാണ്, അക്ഷരങ്ങൾ ഏതൊക്കെയാണ് ഉള്ളത് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു പക്ഷേ ഏതൊക്കെയാണ് അതിന് സ്ഥാനം, ചിലപ്പം സി എഴുതിയിട്ട് ടി എഴുതും, പിന്നെ എ എഴുതും, അങ്ങനെ സ്ഥാനം തെറ്റിച്ചെഴുതുക. ചില കുട്ടികൾ അക്ഷരങ്ങൾ തിരിച്ചെഴുതുക, അതായത് ബി എന്ന് എഴുതേണ്ടത്, സ്മോൾ ലെറ്റർ ബി എന്ന് എഴുതേണ്ടത് ചിലപ്പോൾ തിരിച്ച് ഡി എന്നുള്ളതായിരിക്കും എഴുതുക. എസ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഇംഗ്ലീഷ് ലിപിയിൽ എഴുതുന്നതിന് പകരം അറബിക് സൈഡിൽ നിന്ന് നേരെ തിരിച്ചെഴുതുക. ഇങ്ങനെ എഴുതുന്നതിനാണ് മിറർ റൈറ്റിംഗ് എന്ന് പറയുന്നത്. മിറർ റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരങ്ങൾ എഴുതുമ്പോൾ അത് കണ്ണാടിയിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ കാണുക അതുപോലെ ആയിരിക്കും അവരെഴുതുക. ഇത് ചിലപ്പോൾ അക്ഷരങ്ങൾ എഴുതുന്നത് അങ്ങനെ പോയിട്ട് ചിലപ്പം വാക്കുകൾ തന്നെ നേരെ തിരിച്ചെഴുതും. ഇംഗ്ലീഷ് ലിപി നമ്മൾ ഇടത്തെ ഭാഗത്തു നിന്നാണ് എഴുതാന്നുണ്ടെങ്കിൽ ഇവർ കാറ്റ് എന്ന് എഴുതുന്നത് അറബിക് ലിപി എഴുതുന്ന പോലെ വലത്ത് ഭാഗത്തുനിന്ന് ഇങ്ങോട്ടായിരിക്കും എഴുതുന്നത്. ഇതിനെയാണ് മിറർ റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ അറിയാത്തത്, അക്ഷരങ്ങൾ അറിയെങ്കിൽ തന്നെ അതിനെ കൂട്ടി ഒരു വാക്ക് വായിക്കാൻ പറ്റാത്തത്, ഇനി വാക്ക് വായിക്കാൻ പറ്റിക്കഴിഞ്ഞാലും അത് സെൻറ്റൻസിലേക്ക് വരുമ്പോൾ തെറ്റിപ്പോകുന്നത്, പിന്നെയും പിന്നെയും എടുത്ത് വായിക്കുന്നത്, ഒരു ഫ്ലോ ഇല്ലാതെ വായിക്കുന്നത്, ഇതേ പ്രശ്നങ്ങൾ തന്നെ എഴുത്തിലും വരുന്നത്. എഴുത്തിൽ വരാന്ന് പറഞ്ഞാൽ ഇതുപോലെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് എഴുതുക എന്നറിയാത്തത്, അക്ഷരങ്ങൾ മാറ്റി എഴുതുന്നത്, തിരിച്ചെഴുതുന്നത്, സ്ഥാനം തെറ്റി എഴുതുന്നത്, വരി തെറ്റി എഴുതുന്നത്, ഇങ്ങനെ എഴുത്തും വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലും പിന്നോട്ട് നിൽക്കുക. ഇതിന് കൂടെ തന്നെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം ഓർമ്മയില്ലാതിരിക്കുക. അതായത് സാധനം വാങ്ങാൻ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കൊണ്ടുവരും. ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ വഴിയൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും. എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കും ഓർമ്മയില്ലെങ്കിലും ഈ കുട്ടിക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഓർമ്മയിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എല്ലാ കാര്യങ്ങളും നല്ല ഓർമ്മയോട് കൂടി പറയാനൊക്കെ പറ്റും. പക്ഷേ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസ് വിചാരിക്കുക അറ്റൻഷൻ ഇല്ലാത്തത് കൊണ്ടും കളി കൂടിയിട്ടും പാരൻസൊക്കെ അങ്ങനെയാണ് കംപ്ലൈൻറ്റ് പറയാറുള്ളത്, കളിയാണ് കൂടുതൽ, ക്ലാസ്സിൽ തീരെ ശ്രദ്ധിക്കില്ല, പഠിക്കാൻ തീരെ താല്പര്യമില്ല, വെറുതെ ദേഷ്യം വാശിയും കാണിക്കും എന്നുള്ളതൊക്കെയാണ് കുട്ടികളെ പറ്റി കംപ്ലൈൻറ്റ് പറയാറുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എത്ര ശ്രമിച്ചിട്ടും എഴുതാനും വായിക്കാനും പറ്റുന്നില്ല. അങ്ങനെ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കുട്ടി താല്പര്യപ്പെടില്ല. അപ്പോൾ ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് എത്ര ശ്രദ്ധിച്ചാലും കുട്ടിക്ക് അത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓർമ്മയുണ്ടാവില്ല. എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എഴുതേണ്ടത് എങ്ങനെയാണ് എന്നറിയില്ല. വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണത് വായിക്കേണ്ടത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ശ്രമിച്ചിട്ടും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് കുട്ടി പോകാൻ താല്പര്യക്കുറവ് എന്തായാലും കാണിക്കും. സ്വാഭാവികമായിട്ടും അതിൽ താല്പര്യക്കുറവ് ഉണ്ടാകുന്ന സമയത്ത് വേറെ കാര്യങ്ങളിലായിരിക്കും ശ്രദ്ധ ഉണ്ടാവുക. കുട്ടികളായിരിക്കുന്ന സമയത്ത് 10ാം ക്ലാസ് വരെയൊക്കെ ആരും താല്പര്യത്തോടു കൂടിയൊന്നും ആരും പഠിക്കുന്നില്ല. മാർക്ക് കിട്ടാനും അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ പേടിച്ചിട്ടോ പാരൻസിനെ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും പഠിക്കുക എപ്പോഴും കുട്ടികൾ. അപ്പോൾ ശ്രമിച്ചിട്ടും കിട്ടാതിരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഈ വഴക്ക് പറയലും ദേഷ്യം പിടിക്കലും ചീത്ത കേൾക്കലൊക്കെ ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പഠനത്തിനോട് താല്പര്യം കുറയും. ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് അറ്റൻഷൻ കിട്ടാതാവുകയൊക്കെ ചെയ്യും. അപ്പോൾ പാരൻസ് പറയുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുക, കളി കൂടുക എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടും മനസ്സിലാവാതിരിക്കുകയോ അല്ലെങ്കിൽ ഓർമ്മ കിട്ടാത്തതോ ഒക്കെ ആയിരിക്കും. ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത് പഠനവൈകല്യം എന്ന് പറയുന്ന ഈ പ്രശ്നത്തിലായിരിക്കാം. അപ്പോൾ കുട്ടിക്ക് പഠനവൈകല്യമാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ ആ കുട്ടി ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നത് അത്രയും പഠന നിലവാരം ആ കുട്ടി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്, കുട്ടി എല്ലാ വിഷയത്തിലും തോറ്റു പോകുന്നുണ്ട്, കുട്ടിക്ക് എഴുതാനും വായിക്കാനും ഇപ്പോഴും കിട്ടുന്നില്ല, ചിഹ്നങ്ങൾ മനസ്സിലാവുന്നില്ല, അക്ഷരങ്ങൾ മാറിപ്പോകുന്നുണ്ട്, തിരിച്ചെഴുതി പോകുന്നുണ്ട്, അല്ലെങ്കിൽ വാക്കുകൾ തപ്പിത്തടഞ്ഞാണ് ഇപ്പോഴും വായിക്കുന്നത് വലിയ ക്ലാസ്സിലെത്തിയിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് പഠനവൈകല്യമായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. ഇതിന് പുറമെ ഇത് പഠനവൈകല്യമാണ് എന്ന് നമ്മൾ പറയണം എന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള ചെറുതാകുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങേണ്ട സമയത്ത് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും കുട്ടിക്ക് ഉണ്ടാവുകയും നോർമൽ എല്ലാ കുട്ടികളും പോലെ ബുദ്ധിയും കാര്യക്ഷമതയും ഒക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമ്മളതിനെ പഠനവൈകല്യം എന്ന് പറയുന്നത്. ഇങ്ങനെ പഠനവൈകല്യമുള്ള കുട്ടികളെ അല്ലെങ്കിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ പാരൻസ് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുകയും അല്ലെങ്കിൽ അങ്ങനെ മുദ്ര കുത്തുകയും എന്നിട്ട് പഠിക്കാനിരിക്കുന്ന സമയത്ത് നല്ലോണം വഴക്ക് പറയും, തെറ്റിക്കഴിഞ്ഞാൽ അടിക്കുകയും ദേഷ്യം പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ പഠിക്കാനിരിക്കുന്ന സമയത്ത് വഴക്കും ദേഷ്യം മാത്രം കേൾക്കുന്നത് കൊണ്ട് തന്നെ തീരെ താല്പര്യം ഇല്ലാതാവുകയും ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലേക്ക് കുട്ടികൾ മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ശരിക്കും കുട്ടി പഠിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് നമ്മൾ കുട്ടീനെ പഠിക്കാനിരുത്തുന്നത് എന്നുണ്ടെങ്കിൽ വഴക്ക് പറയലും ദേഷ്യം പിടിക്കലൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നല്ല ക്ഷമ കാണിച്ചിട്ട് എത്രത്തോളം പറഞ്ഞാലാണ് ആ കുട്ടിക്ക് മനസ്സിലാവുന്നത് അല്ലെങ്കിൽ ഓർമ്മ നിൽക്കുന്നത് അത്രത്തോളം പ്രാവശ്യം അത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. കാരണം ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണ്. അതായത് കുട്ടിയുടെ ഭാഷാ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഭാഷേനെ ഡെവലപ്പ് ചെയ്യുന്ന ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താല്പര്യമില്ലാഞ്ഞിട്ടോ ശ്രദ്ധയില്ലാഞ്ഞിട്ടോ ഓർമ്മക്കുറവോ ഉള്ളത് കൊണ്ടോ ബുദ്ധിയില്ലായ്മ കൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ഈ തലച്ചോറിൻ്റെ ഒരു ഭാഗം കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ തലയിൽ രജിസ്റ്റർ ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ രജിസ്റ്റർ ആവുന്നത് വരെ, രജിസ്റ്റർ ആവുന്ന കോലത്തിൽ നമ്മൾ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിന് നല്ല ക്ഷമ വേണ്ടി വരും. ഓരോ അക്ഷരങ്ങൾ പഠിക്കാൻ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ എടുക്കും. പഠിച്ചത് ചിലപ്പോൾ പിറ്റേ ദിവസം മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെയും പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. ആ പഠിക്കുന്നതിന് നമ്മൾ എന്തെങ്കിലും കുട്ടിക്ക് സമ്മാനമായിട്ടോ റിവാർഡായിട്ടോ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ആ കുട്ടിനെ പഠിപ്പിക്കാൻ പറ്റുന്നത്. ഇനി അങ്ങനെ പഠിക്കാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചിട്ടും കുട്ടി പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുകയും അതിന് വേണ്ടുന്ന ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മിക്കവാറും ഒരു 10 ദിവസം കൊണ്ട് 15 ദിവസം കൊണ്ട് തന്നെ കുട്ടീനെ നല്ല രീതിയിൽ, അക്ഷരങ്ങൾ പോലും അറിയാത്ത കുട്ടീനെ മിക്കവാറും നല്ല രീതിയിൽ വായിക്കാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ മാറ്റാൻ പറ്റാറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് കാണുകയും വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ടും പഠിക്കാത്ത ഒരവസ്ഥയും ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നല്ലൊരു കൗൺസിലിങ്ങിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. 10 ദിവസം കൊണ്ട് തന്നെ അത്ഭുതകരമായ രീതിയിൽ കുട്ടീനെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.